ഹായ് ഫ്രണ്ട്സ്, സോഡ സർബത്തും പാൽ സർബത്തും ഒക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ചേർക്കുന്ന നന്നാരി സിറപ്പ് വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ അമ്പത് ഗ്രാം നന്നാരി വേര് ഇതുപോലെ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്കിത് മരുന്ന് കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. പച്ചമരുന്നൊക്കെ കിട്ടുന്ന കടകളില്ലേ, അങ്ങനത്തെ കടകളിൽ നിന്നാണ് ഇത് വാങ്ങിക്കാൻ കിട്ടുന്നത്. വേരായതുകൊണ്ട് തന്നെ ഇതിലൊത്തിരി ചെളിയൊക്കെ ഉണ്ടാവും. പെട്ടെന്ന് കഴുകിയെടുത്താലൊന്നും അത് പോവില്ല. അതുകൊണ്ട് ആദ്യം തന്നെ ഇതൊരു അഞ്ചോ ആറോ മണിക്കൂറൊന്ന് കുതിർത്തെടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കണം. അപ്പോഴാണ് ഇതിലെ മണ്ണൊക്കെ പോയി കിട്ടുന്നത്. ഇങ്ങനെ നന്നായി കുതിർത്തെടുത്താലാണ് നമുക്കിത് നന്നായി ഒന്ന് ചതച്ചെടുക്കാനും പറ്റുകയുള്ളൂ. നന്നാരിക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. ശരീരം തണുപ്പിക്കാനും രക്തശുദ്ധിക്കും ഒക്കെ ഇത് വളരെ നല്ലതാണ്. നമുക്കിതിങ്ങനെ ചെറിയൊരു കഷ്ണം ചതച്ചിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കാനും നല്ലത് തന്നെയാണ് കേട്ടോ. ഇനി ഇത് ചെറുതായി കല്ലിലിട്ടൊന്ന് ചതച്ചെടുത്ത് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒന്നുകൂടെ ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിലേക്ക് നല്ലൊരു മണത്തിന് വേണ്ടി അഞ്ച് ഏലക്കായും ഒരു കഷ്ണം ചുക്കും ചതച്ച് ചേർക്കുന്നുണ്ട്. ഇനി നന്നാരി വേരുകൾ കുറച്ച് കുറച്ചായി ഇട്ട് കൊടുത്ത് ചതച്ചെടുക്കാം. എന്നിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് ഒന്നുകൂടെ ക്രഷ് ചെയ്തെടുത്ത് കൊണ്ടുവരാം. ഇത് നല്ലൊരു കോട്ടൺ തുണിയിലേക്കിട്ട് ഇതുപോലെ കിഴികെട്ടിയെടുക്കാം. ഞാനിവിടെ രണ്ട് കിലോ പഞ്ചസാര ഉപയോഗിച്ചിട്ടാണ് നന്നാരി സിറപ്പ് തയ്യാറാക്കിയെടുക്കുന്നത്. ചൂടായ പാത്രത്തിലേക്ക് ഇതിൽ നിന്ന് രണ്ട് കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുത്ത് ഒന്ന് കാരമൽ ചെയ്തെടുക്കാം. ഇതിലേക്ക് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ബ്രൗൺ കളറായി തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ കാരമൽ ചെയ്തെടുത്താൽ മതി. ഇനി ഇതിലേക്ക് രണ്ടര ലിറ്റർ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ബാക്കി പഞ്ചസാര കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അരമണിക്കൂറിൽ കൂടുതൽ ഞാനിവിടെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. നേരത്തെ തയ്യാറാക്കി വെച്ച കിഴി കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പഞ്ചസാര കാരമൽ ചെയ്ത് കൊടുക്കുന്നത് നന്നാരി സിറപ്പിന് നല്ലൊരു കളർ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അതങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലെ പഞ്ചസാരയിലെ ചെളിയൊക്കെ ഒന്ന് കളയുന്നതിന് വേണ്ടി ഒരു മുട്ടയുടെ വെള്ളയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. മുട്ടയുടെ വെള്ളം ഇതുപോലെ ചേർത്ത് കൊടുക്കുമ്പോൾ പഞ്ചസാരയിലെ ചെളിയൊക്കെ ഇതുപോലെ പതഞ്ഞു വരും. അത് നമുക്കൊരു തവി ഉപയോഗിച്ച് കോരി മാറ്റാവുന്നതാണ്. മുട്ടവെള്ളം ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേകിച്ച് രുചി വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. കൂടുതൽ അളവിലൊക്കെ നന്നാരി സിറപ്പ് തയ്യാറാക്കിയെടുക്കുമ്പോൾ വിറകടുപ്പിൽ തന്നെ ചെയ്തെടുക്കുന്നതാണ് നല്ലത്. നമ്മുടെ വീട്ടാവശ്യത്തിന് കുറച്ചളവിലൊക്കെയാണ് തയ്യാറാക്കുന്നതെങ്കിൽ നമുക്കിത് സ്റ്റവിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. നന്നാരി സിറപ്പൊക്കെ നല്ല പാകത്തിനായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കാം.
ഇപ്പം നല്ലതുപോലെ ചൂടാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നാരങ്ങയുടെ പകുതി ഒന്ന് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കണം. ആദ്യം നമുക്കിതിൽ നിന്ന് കിഴിയെടുത്ത് മാറ്റാം. അതിനുശേഷം ഇതിലേക്ക് ഒരു നാരങ്ങയുടെ പകുതി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ലായനി പെട്ടെന്ന് കട്ട പിടിച്ച് പോകാതിരിക്കാനാണ് ഇതുപോലെ ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. നന്നായി ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോ കുപ്പികളിലാക്കി സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഇത് ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. എത്ര നാൾ വേണമെങ്കിലും നമുക്കിത് പുറമേ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. പാൽ സർബത്ത് തയ്യാറാക്കുന്നതിന് വേണ്ടി നന്നാരി സിറപ്പും തണുത്ത പാലും ഒരല്പം ബൂസ്റ്റും ചേർത്ത് മിക്സിയിൽ ഒന്ന് കറക്കിയെടുത്താൽ മതി. അരമുറി നാരങ്ങയും പിഴിഞ്ഞൊഴിച്ച് ഇതിൽ നിന്ന് കുറച്ച് ചേർത്ത് സോഡയും ചേർത്ത് നമുക്ക് സോഡ സർബത്ത് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank.